ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരു ഗ്ലാസ് പയറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പയറ് കൊണ്ടൊരു എരിശ്ശേരി ഉണ്ടാക്കാനാണ്. അപ്പോൾ പയറ്, പച്ചപ്പയറും ചേനയൊക്കെ ഇട്ടല്ലേ കഴിഞ്ഞ ദിവസം എരിശ്ശേരി വെച്ചേ. ഇന്ന് നമുക്ക് ഉണക്കപ്പയർ കൂടുതലിട്ട് ചേനയും മത്തങ്ങയൊക്കെ ഇച്ചിരി കുറവിട്ട് എരിശ്ശേരി ഉണ്ടാക്കാം, പയറ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ചെറിയ ചേന എൻ്റെ കൈക്കകത്ത് പിടിക്കാൻ മാത്രമേ ഉള്ളൂ. ഇത്രയും ചേനയെ ഞാൻ ഇടുന്നുള്ളൂ. ആ ചേനയ്ക്കൊപ്പം ഒരു കഷണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. പയറാണ് കൂടുതലിടുന്നത്. കഴിഞ്ഞ വർഷം വിത്ത് നട്ടതാണ് വെറുതെ ചട്ടിക്കകത്ത്. അപ്പം ആ വിത്തേന്ന് 2 മുളയുണ്ടായി, 2 ചേനയുണ്ടായി. അപ്പം നമുക്ക് 2 ദിവസം കറി വയ്ക്കാൻ മാത്രമായി. ചേന ചെത്തി കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്കതിനകത്തോട്ടിടാം. അതിനൊപ്പം തന്നെ അത്രയും മാത്രമേ മത്തങ്ങയുള്ളൂ. അതും കഴുകി അരിഞ്ഞ് ചെത്തി നുറുക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതൊരല്പം ഉപ്പും ഇട്ട് നമുക്ക് വേവിക്കാം. കല്ലുപ്പിരിപ്പുണ്ട്, അപ്പോൾ 2 കല്ലുപ്പും ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ പയർ വെച്ചിരുന്ന ഇതിപ്പോൾ 2 വിസിലടിച്ചു. ഇതിനെ നമുക്കൊന്ന് വാങ്ങി വെച്ചിട്ട് ഇനി മത്തങ്ങയും ചേനയും കൂടെ വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് ഈ പയർ എരിശ്ശേരിക്ക് ഒരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് 5-6 മുളക്, 5-6 ഉള്ളി, ഒരല്പം ജീരകം, പിന്നെ മത്തങ്ങ കൂടുതൽ, മത്തങ്ങ തന്നെ വെക്കുമ്പോഴിടത്തോളം മത്തങ്ങ കൂടുതൽ ഇടുന്നിടത്തോളം ഒന്നും അരി വേണ്ട. ഒരു ടീസ്പൂണോളം അരി വറുത്തത്. ഇനി ഇത് ഒരല്പം തേങ്ങയും ഇട്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം, അല്ല അരച്ചെടുക്കാം. എന്നിട്ട് ബാക്കി തേങ്ങ ഒന്ന് ഒരു പതുക്കെ കറക്കിയാൽ മതിയല്ലോ. ഇത്രയും നന്നായിട്ട് അരച്ചെടുക്കാം. ഒരല്പം മഞ്ഞളും കൂടെ ചേർത്ത്. നമ്മുടെ ചേനയും മത്തങ്ങയും ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പയറ് ചേർക്കാം. കുറച്ച് കഷ്ണമൊക്കെ കിടക്കണം, എങ്കിലും ആ കഷ്ണത്തിൻ്റെ അരികൊക്കെ ഒന്ന് മാറിയൊരു നിൽക്കുന്നതല്ല. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പയറ് ചേർക്കാം. പയറ് വേവിച്ചത് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പാകത്തിന് ചേർത്താലും മതി.
മുഴുവൻ ചേർക്കാം. അപ്പം നമ്മുടെ പയറെരിശ്ശേരിക്കാകുമ്പം അരപ്പ് പോലെ മത്തങ്ങയും പയറും അതിനകത്തോടെ നല്ല വെന്തലിഞ്ഞ് ചേർന്നിരുന്നോളും. വിദേശത്തൊക്കെ പച്ചക്കറികൾക്കല്ലേ വില കൂടുതൽ. അപ്പോൾ അവിടെയൊക്കെ ഉള്ളവർക്ക് വെക്കാൻ പറ്റിയ എരിശ്ശേരിയാണിത്. ഒരല്പം മത്തങ്ങയും പയറുമൊക്കെ ചേർത്താൽ മതി. പയർ കൂടുതലിട്ട് പയറിന് വില കുറവും മറ്റുള്ള പച്ചക്കറികൾക്ക് വില കൂടുതലായിരിക്കുമല്ലോ. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. മുളക് ചേർത്തു, അരിയും ജീരകവും തേങ്ങയും ഉള്ളിയും മുളകും കൂടെ അരച്ചതാണ്. ഇനി അത് തീ കുറച്ച് വെച്ച് ഒരല്പം ഇരുന്നൊന്ന് പറ്റട്ടെ. നമുക്ക് അത്മത്തേന് അതിനകത്ത് ഇച്ചിരി കടുക് അരി ഒക്കെ കൂടെ വറുത്തിടാം. നമ്മുടെ പാകത്തിന് കുറുകി വരികയും ചെയ്യും. ാനുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചു. എരിശ്ശേരിക്കാണ്, കടുകിട്ടില്ലേലും കുഴപ്പമില്ല. അത് നമുക്ക് ഒരല്പം ഇട്ടേക്കാം. കടുകിട്ടു. അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേന് ഒരല്പം ജീരകം ഇടാം. കടുകും ജീരകവും പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇടാം. ഞാൻ പയർ ആയതുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു 2 വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ ഇടാം. എൻ്റെ അടുത്ത് തേങ്ങ ചിരണ്ടിയത് അത്രയും ഉണ്ടായിരുന്നു. അത് ഇനി എടുത്ത് ബാക്കി വെക്കാൻ മാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൊത്തം ഇട്ടെന്നുള്ളൂ. ഇത്രയും തേങ്ങ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾ ഒരു ചിരവ് തേങ്ങ ഇട്ടാലും മതി. ഇനി അത് ഒരു പാത്രം മെനക്കെടുത്തി ഫ്രിഡ്ജിൽ വെക്കാൻ മാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മുറി തേങ്ങ ചിരണ്ടി പകുതി അരച്ച് പകുതി വറുത്ത് വിട്ടു. നമ്മുടെ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി വറുത്തേക്കൂട്ട് രണ്ടെണ്ണം ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണയ്ക്കകത്ത് ഇടേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ഇടാഞ്ഞ്. ഇനി അതൊന്ന് ചൂടാക്കി പയറിൻ്റെ ടേസ്റ്റല്ലേ മുമ്പിൽ നിൽക്കുന്നത്, അതുകൊണ്ട് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ഇട്ടു. ഇനി നമ്മുടെ വറവ് നമ്മുടെ പയർ എരിശ്ശേരിക്കകത്തോട്ടിടാം. തേങ്ങ അല്പം കൂടെ ചെറുതായിട്ട് ചിരണ്ടുവോ അല്ലെങ്കിൽ ഒന്ന് ആണെങ്കിൽ മൂത്ത് വരാൻ എളുപ്പം കാണും. വേണേലും വറുത്തതും മതി, കാരണം എണ്ണയൊക്കെ തെളിഞ്ഞു വന്നില്ലേ. നമ്മൾ ഒഴിച്ച എണ്ണ തേങ്ങ ഇടുമ്പോഴത്തേന് എണ്ണ ഇല്ലെന്നായി പോകും. പക്ഷേ ഇപ്പം കണ്ടോ ഇതിനകത്ത് എണ്ണ ഉണ്ടായി വന്നിട്ടുണ്ട് തേങ്ങ മൂത്ത് കഴിഞ്ഞപ്പം. ഇനി അപ്പം ജലാംശമൊന്നുമില്ല. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. നമുക്ക് തീ ഓഫാക്കാം. നല്ല കട്ടിയുള്ള പാത്രമാണ്, അതുകൊണ്ട് ഇതിനകത്തിരുന്ന് അല്പം കൂടെ ഇത് വേണമെങ്കിലും മൂപ്പിക്കാം. നല്ല ദോശക്കല്ല് പോലെയുള്ള പാത്രം. ഇനി നമുക്കിതെടുത്ത് നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. ഇതും കൂടെ ഒന്ന് തോണ്ടി വടിച്ചിട്ടിട്ട് ഒരല്പം കറിയെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ച് ഇട്ടു. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ പയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ പച്ചക്കറി കുറവാണെങ്കിൽ പയറ് കൂടുതലിട്ടും നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാം. ഒരല്പം ചേനയും മത്തങ്ങയൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഓണാശംസകൾ.